ചന്ദ്രകാന്തത്തിൽ അർജുൻ പിങ്കി അവസാന നിമിഷം വാവിട്ടലറി അർജുനെ തിരികെ വിളിച്ച പിങ്കി. അതേ കൂട്ടുകാരെ, നമ്മുടെ പിങ്കി നമ്മുടെ അർജുന്റെ മരണശേഷം നമ്മുടെ അർജുന്റെ അടുത്തേക്ക് വരിക. ആ സ്ട്രക്ചറിൽ ഇങ്ങനെ കിടത്തിയിരിക്കുക കേട്ടോ നമ്മുടെ അർജുനെ. നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെ. ഇപ്പൊ ഇത്രയൊക്കെ കരയിപ്പിക്കണമായിരുന്നോ നമ്മുടെ ചന്ദ്രകാന്തത്തിന് അല്ലേ? നമ്മളൊന്ന് ചന്ദ്രകാന്തത്തെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ഒന്ന് പ്രണയിച്ച് വരികയായിരുന്നു ആ ഒരു സീരിയലിനെ. നമ്മുടെ ഏഷ്യാനെറ്റിലെ തന്നെ ഒരു മികച്ച സീരിയലായിട്ട് മുന്നേറുകയായിരുന്നു. ഈ ഒരു അർജുന്റെ മരണം അപ്പാടെ തന്നെ നമ്മുടെ പ്രേക്ഷകർ ആകപ്പാടെ ഒന്ന് ഒലച്ച് എന്താ പറയാ കരയിപ്പിച്ച് കൊല്ലുന്ന ഒരു എപ്പിസോഡ് തന്നെ പോയിട്ടോ ഇന്നും ഇനി വരുന്നതുമൊക്കെ. അപ്പൊ എന്തായാലും നമ്മുടെ പിങ്കി നമ്മുടെ അർജുന്റെ അടുത്തേക്ക് വരികയാണ്. നമ്മുടെ nandhaയും goutham പറയുന്നുണ്ട് നമ്മുടെ അർജുൻ മരിച്ചുപോയ വിവരം. അതിനുശേഷം ആ ഒരു ഞെട്ടലോടെ നമ്മുടെ അർജുന്റെ അടുത്തേക്ക് വന്ന്, അർജുൻ എന്നെ വിട്ട് പോകല്ലേ, ഞാൻ പിങ്കിയാണ്, പിങ്കിയാ വിളിക്കുന്നത് അർജുൻ, എന്നെ ഒറ്റയ്ക്കാക്കല്ലേ അർജുൻ, നമ്മൾ ജീവിച്ച് തുടങ്ങിയതല്ലേ അർജുൻ, നമ്മൾക്ക് എന്തോരം സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അർജുനെ തിരികെ വിളിച്ച് ഭയങ്കരമായിട്ട് കരയുന്ന ഒരു പിങ്കിയെ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. ഒട്ടും കണ്ടു നിൽക്കാനാവില്ല പ്രേക്ഷകർ. നമ്മുടെയൊക്കെ നെഞ്ചിങ്ങനെ കീറി മുറിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. നമുക്ക് ഭയങ്കര അസഹനീയമായിട്ടുള്ള മുഹൂർത്തങ്ങൾ തന്നെയായിപ്പോയി. നമ്മളെയൊക്കെ കരയിപ്പിച്ച് ഇല്ലാതാക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന് കൂട്ടുകാരെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.